ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. മാർപ്പാപ്പ യാചകനായ വൈദികനോട് തന്നെ ഒന്ന് കുമ്പസാരിപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. ഇതെന്താ സംഭവം നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായിട്ട് Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കാം. ന്യൂയോർക്കിൽ നിന്നുള്ള ഒരു യുവ വൈദികൻ റോമിൽ ഉപരിപഠനത്തിനെത്തി. അദ്ദേഹം പ്രാർത്ഥനയ്ക്കായി സ്ഥിരമായി ഒരു ദേവാലയം സന്ദർശിക്കുമായിരുന്നു. ദേവാലയ കവാടത്തിന് മുന്നിൽ എന്നും കണ്ടിരുന്ന യാചകരിൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ പ്രത്യേക ശ്രദ്ധ ആകർഷിച്ചു. അങ്ങനെ ഒരു ദിനം അദ്ദേഹം ആ യാചകനോട് തന്നെ അറിയാമോ എന്നന്വേഷിച്ചു. യാചകൻ്റെ മറുപടി അദ്ദേഹത്തെ ഞെട്ടിച്ചു കളഞ്ഞു. അറിയും, ഞാൻ താങ്കളുടെ ഒപ്പം റോമിൽ വൈദികനാകാൻ പഠിച്ചിരുന്ന ആളാണ്. പട്ടവും കിട്ടി. എന്നിട്ടെന്തേ അങ്ങ് ഇവിടെ? യുവവൈദികൻ തേങ്ങലോടെ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ചില ദുര അനുഭവങ്ങളെക്കുറിച്ചും അതേ തുടർന്ന് വൈദികവൃത്തി ഉപേക്ഷിക്കേണ്ടി വന്നതും ജീവിതമാർഗം കണ്ടെത്താൻ കഴിയാതെ യാചകനായി ജീവിതം ആരംഭിച്ചതുമെല്ലാം വിവരിച്ചു. വേദനയോടെ അതെല്ലാം ശ്രവിച്ച് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ച് വൈദികൻ മടങ്ങി. എന്നാൽ അദ്ദേഹത്തിന് തൻ്റെ സഹപാഠിയെ മറക്കുവാൻ സാധിച്ചില്ല. അന്നു മുതൽ അദ്ദേഹത്തിനു വേണ്ടി ഈ വൈദികൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. നാളുകൾ കഴിഞ്ഞു. റോമിലെ പഠനം അവസാനിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ കാത്തിരിക്കവേ വിദ്യാർത്ഥികൾക്കെല്ലാം മാർപ്പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമനെ കണ്ട് അനുഗ്രഹം വാങ്ങുവാനുള്ള അവസരം ഉണ്ടായി. സന്ദർശന സമയത്ത് പാപ്പായോട് ആരും ഒന്നും തന്നെ സംസാരിക്കരുതെന്ന് കർശന നിർദ്ദേശം ഉണ്ടായിരുന്നു. എന്നാൽ സന്ദർശന വേളയിൽ പാപ്പായുടെ മുൻപിൽ മുട്ടുകുത്തിയും വൈദികൻ പാപ്പായോട് തനിക്ക് ഒരു പ്രാർത്ഥന അപേക്ഷ ഉണ്ടെന്നും അത് തൻ്റെ സഹപാഠിയായിരുന്ന വൈദികനു വേണ്ടിയാണെന്നും അദ്ദേഹം വൈദികവൃത്തി ഉപേക്ഷിച്ചു ഇപ്പോൾ യാചകനാണെന്നും ധൃതിയിൽ പറഞ്ഞൊപ്പിച്ചു. അപ്പോഴേക്കും പേപ്പൽ ഗാർഡുകൾ അദ്ദേഹത്തെ അവിടെ നിന്നും പുറത്തേക്ക് നയിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വൈദികനെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായി. മാർപ്പാപ്പയുടെ കൂടെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുവാൻ അദ്ദേഹത്തിനും സഹപാഠിയായിരുന്ന ഭിക്ഷാടകനുമുള്ള ഒരു ക്ഷണം ആയിരുന്നു അത്. അദ്ദേഹം വലിയ സന്തോഷത്തോടെ തൻ്റെ സഹപാഠിയെ അന്വേഷിച്ച് ദേവാലയ വാതിൽക്കൽ എത്തി. വിവരം അറിഞ്ഞപ്പോൾ അദ്ദേഹം അത് വിശ്വസിക്കാൻ കൂടി തയ്യാറായില്ല.
തനിക്കതിന് അർഹതയില്ലെന്ന മട്ടിൽ നിന്നിരുന്ന യാചക സുഹൃത്തിനെ കുളിച്ച് വൃത്തിയാക്കാൻ സഹായിച്ചു. നല്ല വസ്ത്രം ധരിപ്പിച്ച് അദ്ദേഹം കൂടെ കൊണ്ടുപോയി. പേപ്പൽ കൊട്ടാരത്തിൻ്റെ ഊട്ടുമുറിയിൽ പാപ്പ അവർ ഇരുവരെയും കാത്ത് മുൻപേ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. വളരെ ബഹുമാനത്തോടെ അവർ അങ്ങോട്ട് ആനയിക്കപ്പെട്ടു. വിഭവസമൃദ്ധമായ അത്താഴത്തിനു ശേഷം യാചകനായ വൈദികനെ മാർപ്പാപ്പ ഒരു സ്വകാര്യ സംഭാഷണത്തിനായി ക്ഷണിച്ചു. ഏറെ നേരം കഴിഞ്ഞും രണ്ടുപേരും തിരികെ വന്നു. എന്നാൽ ഇരുവരും നിശബ്ദരായിരുന്നു. യാത്ര പറഞ്ഞ് പിരിഞ്ഞു പോകവേ കൗതുകം അടക്കാൻ സാധിക്കാതെ യുവവൈദികൻ തൻ്റെ സുഹൃത്തിനോട് സംഭവിച്ച കാര്യങ്ങൾ തിരക്കി. വളരെ വൈകാരികമായ രംഗങ്ങളായിരുന്നു ആ സമാഗമത്തിൽ നടന്നത്. മാർപ്പാപ്പ യാചകനായ വൈദികനോട് തന്നെ ഒന്ന് കുമ്പസാരിപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. ലജ്ജിച്ചുപോയ വൈദികൻ താൻ വൈദികവൃത്തി ഉപേക്ഷിച്ചവനാണെന്നും തനിക്ക് പൗരോഹിത്യ അധികാരങ്ങൾ ഇല്ലെന്നും പാപ്പായെ അറിയിച്ചു. പാപ്പ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പുഞ്ചിരിയോടെ പറഞ്ഞു, ഒരിക്കൽ വൈദികനായിരുന്ന വ്യക്തി എന്നെന്നും ഒരു വൈദികൻ ആയിരിക്കും. അദ്ദേഹം ആഗ്രഹിക്കുന്നു എങ്കിൽ കത്തോലിക്ക സഭയുടെ തലവനും റോമിൻ്റെ മെത്രാനും എന്ന നിലയിൽ തനിക്ക് അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ അധികാരങ്ങൾ തിരികെ നൽകാൻ അധികാരമുണ്ടെന്നും പാപ്പ പറഞ്ഞു. അതിനുശേഷം പാപ്പ അദ്ദേഹത്തിൻ്റെ കുമ്പസാരം കേൾക്കുകയും പൗരോഹിത്യ അധികാരങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മുൻപിൽ മുട്ടുകുത്തി പാപങ്ങൾ ഏറ്റുപറഞ്ഞ പാപ്പ വൈദികനോട് അദ്ദേഹം ഭിക്ഷയാചിച്ചിരുന്ന ദേവാലയത്തിൽ ചെന്ന് അവിടുത്തെ വികാരിയച്ഛനെ കാണാനായി നിർദ്ദേശിച്ചത്. അവിടുത്തെ സഹവികാരിയായി അദ്ദേഹത്തെ നിയമിക്കുന്നുവെന്നും അവിടെ എത്തുന്ന യാചകരുടെ ആത്മീയ ശുശ്രൂഷകൾ ഏൽപ്പിക്കുന്നുവെന്നും പാപ്പ അറിയിച്ചു. യാചകനായ വൈദികൻ കഥ പൂർത്തിയാക്കുമ്പോൾ അദ്ദേഹത്തിനും യുവവൈദികനും കണ്ണുനീർ അടക്കാനായില്ല. ദൈവകരുണയുടെ ഇടപെടൽ ഒരു ജീവിതം എങ്ങനെ രൂപാന്തരപ്പെടുന്നു എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് ഇത്. ഒപ്പം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ എളിമയുടെയും പിതൃവാത്സല്യത്തിൻ്റെയും കഥയും. പൗരോഹിത്യ ശുശ്രൂഷയ്ക്കായി ഇറങ്ങിത്തിരിച്ച എല്ലാ വൈദികരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.